അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅൻ അനസ് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യഹ്റമു ഇബ്നു ആദം വതശിബ്ബു മിൻഹു സനതാൻ. മനുഷ്യൻ വാർദ്ധക്യത്തിൽ എത്തുമ്പോഴും അവനിൽ രണ്ട് കാര്യങ്ങൾ യുവത്വത്തിൽ ആയിരിക്കും. ഒന്ന് അൽ ഹിർസു അലൽ മാൽ, ധനത്തോട് ആർത്തി, സമ്പത്തിനോട് ആർത്തിയുണ്ടായിരിക്കും. വൽ ഹിർസു അലൽ ഉംർ, ജീവിക്കാൻ അതിയായ ആഗ്രഹവും ഉണ്ടായിരിക്കും. ഏതൊരു മനുഷ്യനും വാർദ്ധക്യത്തിലാണെങ്കിൽ പോലും അവൻ ആഗ്രഹിക്കുന്നത് യൗവനമാണ്. യൗവനത്തിലാണ് അവൻ ആഗ്രഹിക്കുന്നത്. അതോടുകൂടെ തന്നെ അവൻ സമ്പത്തിലും അതിയായ ആഗ്രഹം വെക്കുന്നവനാണ്. ഭൗതിക ലോകത്തിൻ്റെ ക്ഷണികമായ സുഖസൗകര്യങ്ങളെ അനശ്വരമായി സ്വപ്നം കാണാതെ പാരത്രികമായ ജീവിതമാണ് വിജയമുള്ളത്, അവിടെയാണ് രക്ഷയുള്ളത് എന്ന ബോധ്യത്തോടുകൂടെ ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ജീവിതം സന്തോഷമുള്ളതാക്കുമാറാവട്ടെ, അവൻ്റെ പൊരുത്തത്തിലാക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.